ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിങ്ങളോടൊരു കാര്യം പങ്കുവയ്ക്കാനായിട്ടാണ് വന്നത്. നമ്മുടെ വയനാടുണ്ടായ ഉരുൾപൊട്ടലിൽ ഒട്ടേറെ പേരുടെ ജീവനും സ്വത്തും നമ്മൾക്ക് നഷ്ടമായിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു ഭീതിയിലും ഭയത്തിലുമാണ്, ഭയാനകമായിട്ടുള്ള ഒരു അവസ്ഥയിലാണ് ഇന്ന് കേരളത്തിലെ ജനങ്ങളുള്ളത്. പ്രത്യേകിച്ചും ഈ വയനാട് ദുരന്തത്തോടനുബന്ധിച്ച് ഒരുപാട് നമ്മളെ ഭീതിപ്പെടുത്തുന്ന ഒന്നാണ് mullaperiyar അണക്കെട്ടിനെ കുറിച്ചിട്ടുള്ള ചർച്ചകളും mullaperiyar അണക്കെട്ട് അപകടാവസ്ഥയിലാണ് എന്നുള്ള ചർച്ചകളും മറ്റും. അതിൽ എന്ത് തീരുമാനം എടുക്കാൻ കഴിയും? സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഇതിലെങ്ങനെയാണ് ഒരു തീരുമാനമെടുക്കാൻ കഴിയുക? അല്ലെങ്കിൽ എങ്ങനെയാണ്, എവിടെയാണ് പരാതിപ്പെടേണ്ടത്, എവിടെയാണ് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്ത ഒരവസ്ഥയാണ്. 6 ജില്ലകളിൽ ഉള്ള 35 ലക്ഷത്തോളം പേരുടെ ജീവനും സ്വത്തുമാണ് അപകടത്തിൽപ്പെടാൻ പോകുന്നത്. മുല്ലപ്പെരിയാറിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഇത്രയും ജനങ്ങളുടെ ജീവനാണ് നഷ്ടപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് പലരും പരസ്പരം ആലോചിക്കുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുവരെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇതിലെന്താണ് ചെയ്യാൻ പറ്റുക? നമ്മളുടെ അമ്മാമ്മയുടെ കൊച്ചുമോൻ ജിൻസൻ്റെ ഒരു വീഡിയോ കണ്ടിരുന്നു. ഞങ്ങൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? ഞങ്ങൾ എവിടെയെങ്കിലും ഒപ്പിടണോ? അല്ലെങ്കിൽ ഞങ്ങൾ കാശ് പിരിക്കണോ? പൈസ പിരിച്ചു തരണോ? അല്ലെങ്കിൽ ഞങ്ങൾ ഇതിൽ സഹായിക്കണോ? ജോലി ചെയ്ത് സഹായിക്കണോ? എങ്ങനെയാണ് സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇതിൽ ഇടപെടാൻ കഴിയുക എന്ന് ചോദിച്ചുകൊണ്ട് ഒരു വീഡിയോ കണ്ടിരുന്നു. അത് ജിൻസൻ്റെ മാത്രം ഒരു ചോദ്യമല്ല, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ എല്ലാവരുടെയും ഒരു ചോദ്യമാണ്, ഞങ്ങളെക്കൊണ്ട് ഇതിലെന്താണ് ചെയ്യാൻ കഴിയുക എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്
അഡ്വക്കേറ്റ് റസൽ ജോയി
എന്ന് പറഞ്ഞ അദ്ദേഹം പ്രധാനമന്ത്രിക്ക് ഒരു ഓൺലൈൻ പെറ്റീഷൻ വെച്ചിട്ടുണ്ട്. അതിൽ ഇത്രയും ആൾക്കാരുടെ സൈൻ ഉണ്ടെങ്കിൽ, ഞാൻ അറിഞ്ഞത് 30 ലക്ഷത്തോളം പേരുടെ സൈനെങ്കിലും ഉണ്ടെങ്കിലാണ് അത് പ്രധാനമന്ത്രിയുടെ ഒരു പരിഗണനയിൽ വരികയുള്ളൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമ്മൾ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇപ്പോൾ ചെയ്യാൻ കഴിയുക, അദ്ദേഹം ഓൺലൈനായി കൊടുത്തിരിക്കുന്ന ഈ പെറ്റീഷനിൽ നമ്മൾ സൈൻ ചെയ്യുക എന്നുള്ളതാണ്. അതെങ്ങനെയാണ് സൈൻ ചെയ്യേണ്ടതെന്നും ഏത് വെബ്സൈറ്റിലാണ് അത് ചെയ്യേണ്ടതെന്നുമൊക്കെ ഞാനിവിടെ ഇട്ടേക്കാം. അപ്പോൾ നമ്മൾ സാധാരണക്കാരായ എല്ലാവരും മറ്റുള്ളവരോട് പറഞ്ഞ് എല്ലാവരെ കൊണ്ടും ഇതിൽ പരമാവധി എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരെ കൊണ്ടും ഇതിൽ സൈൻ ചെയ്യിക്കാനായിട്ട് നോക്കാം. അപ്പോൾ നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന, നമ്മുടെ സാധാരണക്കാരായ ആൾക്കാർക്ക് ചെയ്യാൻ കഴിയുന്ന മാർഗ്ഗമാണ് അദ്ദേഹം പറഞ്ഞു തന്നിരിക്കുന്നത്. അതിൽ പരാതി, പ്രധാനമന്ത്രിക്ക് കൊടുത്തിരിക്കുന്ന പരാതി അതിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. നമ്മൾ ആ സൈറ്റിൽ കയറുമ്പോൾ തന്നെ നമുക്കത് വായിക്കാൻ പറ്റും. അപ്പോൾ വായിച്ചറിയണം എന്നുള്ളവർ കറക്റ്റായിട്ട് അതിലെഴുതിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ വായിച്ചു നോക്കുക. അതിലെഴുതിയിരിക്കുന്നത് ഞാൻ ചുരുക്കി പറയുവാണെങ്കിൽ എനിക്ക് മനസ്സിലായത്, നമ്മളുടെ mullaperiyar ഡാം തകർന്നാൽ ഇത്രത്തോളം ആൾക്കാർക്ക് ഉണ്ടാകുന്ന ജീവഹാനി, എത്രയും പെട്ടെന്ന് mullaperiyar ഡീകമ്മീഷൻ ചെയ്യേണ്ട ആവശ്യകത, ഇത്രയും ജനങ്ങളുടെ ആശങ്ക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അദ്ദേഹം അതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, സാധാരണക്കാരായ ജനങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത്, ഇന്ന് മിക്കവരുടെ കയ്യിലും സ്മാർട്ട് ഫോണും മിക്കവർക്കും ഇമെയിൽ ഐഡിയും ഒക്കെ ഉണ്ട്. നമ്മുടെ ഒഫീഷ്യൽ നെയിമും ഇമെയിൽ ഐഡിയും കൊടുത്ത് വേണം ഇതിനകത്ത് സൈൻ ചെയ്യാനായിട്ട്. ഇനി എങ്ങനെയാണ് സൈൻ ചെയ്യേണ്ടതെന്ന് അറിയാത്തവർക്ക് ഇതിനകത്ത് അത് സൈൻ ചെയ്യേണ്ട കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഒരു യൂട്യൂബ് വീഡിയോ ലിങ്കുണ്ട്. അപ്പോൾ അറിയാത്ത ആൾക്കാർക്ക് അതിനകത്ത് കയറി നോക്കി മനസ്സിലാക്കിയതിന് ശേഷം ഈ വെബ്സൈറ്റിൽ ഇത് പെറ്റീഷൻ സൈൻ ചെയ്യാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ നമ്മൾ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക്, കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന അറിയാവുന്ന ആൾക്കാർക്കൊക്കെ, മൊബൈൽ ഉപയോഗിക്കാൻ അറിയാവുന്ന ആൾക്കാർക്കൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന്, നമ്മളുടെ മുന്നിലധികം സമയമില്ല, എത്രയും പെട്ടെന്ന് അണക്കെട്ടിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുന്നോ അത്രയും നല്ലതാണ്. പ്രത്യേകിച്ച് ഈ വയനാട് ദുരന്തത്തിൻ്റെ ഈ ഒരു പശ്ചാത്തലത്തിൽ ഒരുപാട് സാധാരണക്കാരായ ആൾക്കാർ പേടിച്ചും വളരെ ഭീതിയിലും വളരെ ആശങ്കയിലും കഴിയുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഒരു സൈറ്റിൽ കയറിയിട്ട് ഈ പെറ്റീഷൻ സൈൻ ചെയ്യാനായിട്ട് നമ്മൾക്കെല്ലാവർക്കും ഒന്നായിട്ട് കൂട്ടായിട്ട് ശ്രമിക്കാം. നമ്മളറിയുന്നവരോടും നമ്മുടെ ബന്ധുക്കളോട് കൂട്ടുകാരോടൊക്കെ ഈ കാര്യം പറയുക. എന്നിട്ട് എല്ലാവരെ കൊണ്ടും ഇതിൽ സൈൻ ചെയ്യിക്കുക. പരമാവധി സൈൻ നമ്മൾ ഇതിനകത്ത് കളക്ട് ചെയ്തിട്ട് ഈ ഇദ്ദേഹത്തിൻ്റെ ഒപ്പം, ഈ അഡ്വക്കേറ്റിൻ്റെ ഒപ്പം നമ്മൾ നിൽക്കണം. അതാണ് നമ്മൾ സാധാരണക്കാരായ ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. ഇതൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്.